കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇന്ന് പീലിക്കുട്ടിയുടെ പുതിയ ചാനൽ തുടങ്ങിയ ദിവസമാണ്, പീലി മയിൽ പീലി. അതുമാത്രമല്ല, ഇത് പീലിക്കുട്ടിയുടെ ആദ്യത്തെ വീഡിയോയും ആണ്. എന്നാൽ ഇതൊന്നും അല്ല കേട്ടോ പ്രത്യേകത. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പീലിക്കുട്ടിക്ക് ഒരു സവിശേഷമായിട്ടുള്ളൊരു ശീലമുണ്ട്. എന്താണെന്നറിയാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരു വർഷം മുഴുവനും സ്വരുക്കൂട്ടി വെക്കുന്ന നാണയങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വർഷത്തിലൊരിക്കൽ പീലിയും മാമയും ആ നാണയങ്ങളൊക്കെ ആയിട്ട് ഒരിടത്തേക്ക് പോവാറുണ്ട്. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് പീലിക്കുട്ടി ഈ വർഷത്തെ മൊത്തം കളക്ഷനുമായിട്ട് കോഴിക്കോട്ടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻറ്ററിലേക്ക് മാമയോടൊപ്പം പോവുകയാണ്. മൂന്ന് കുഞ്ച് നിറച്ചും നാണയങ്ങൾ നിറച്ചിട്ട് അത് തൂക്കി പിടിച്ച കവറിന് എന്തൊരു ഭാരമാണെന്നറിയുമോ എന്ന് അവൾ എന്നോട് ചോദിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ഈ ഒരു അഞ്ച് വർഷമായിട്ട് അവളെ ഈ ശീലം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അവളുടെ മാമയാണ്. ഇപ്പം എന്താണ് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, എവിടുന്ന് എപ്പോൾ കാശ് കിട്ടിയാലും, ഇപ്പോൾ പെരുന്നാളിന് പെരുന്നാൾ പൈസ കിട്ടിയാലും ഓണത്തിന് മാമ കൊടുക്കുന്ന ഓണത്തിൻ്റെ കൈനീട്ടമാണെങ്കിലും വിഷു കൈനീട്ടമാണെങ്കിലും ഒക്കെയും അവൾ എടുത്തു വെച്ചിട്ട് ആ കാശ് മൊത്തം പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ സഹോദരർക്ക് കൊണ്ടുകൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന പീലിക്കുട്ടിയുടെ ഈ ശീലം നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലുള്ള നല്ല നല്ല ശീലങ്ങളുണ്ടാവും അല്ലേ? അപ്പം നിങ്ങളുടെ ഇത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടുള്ള കാര്യം പറയാൻ എന്താ വെച്ചാൽ, കഴിഞ്ഞ വർഷം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ പുറത്തിറക്കിയിട്ടുള്ള ക്രോണിക്കിൾ ഓഫ് കമ്പാഷൻ എന്ന പത്രത്തിൽ സാറാ സ്റ്റോറി എന്ന തലക്കെട്ടിൽ പീലിക്കുട്ടിയുടെ ഈ ഒരു സവിശേഷമായ ശീലത്തെക്കുറിച്ചൊരു റൈറ്റപ്പ് വന്നിരുന്നു. ആ റൈറ്റപ്പ് വന്നപ്പം അവൾക്ക് എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ? അതിനുശേഷമാണ് അവൾ മത്സരിച്ച് മത്സരിച്ച് കൂടുതൽ നാണയങ്ങൾ ശേഖരിച്ച് വെച്ചിട്ട് ഓരോ വർഷവും അവൾ കൊടുക്കുന്ന എമൗണ്ട് അവൾ കൂട്ടി കൂട്ടി വരികയാണ്.
പീലിക്കുട്ടി, ഒന്ന് ബൈ പറഞ്ഞേ.